ജട്ടി കേസിൽ അവസാനം മന്ത്രിയായിരുന്ന ശ്രീ ആന്റണി രാജു കുറ്റവാളിയാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
എന്തൊക്കെയാണ് സത്യത്തിൽ ഈ ജട്ടി കേസിന്റെ ശരിയായിട്ടുള്ള വിവരങ്ങൾ, എന്താണ് ഇതിലുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആന്റണി രാജുവിന്റെ ഇടപെടലുകൾ, ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുകയാണ് ഈ വീഡിയോയിൽ.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ആൻഡ്രൂ സാൽവത്തോറെ സർവേലി എന്ന ഒരു ഓസ്ട്രേലിയക്കാരൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അയാളുടെ കയ്യിൽ നിന്ന് അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിൽ 61 ഗ്രാം ഹാഷിഷാണ് അന്ന് കണ്ടെത്തിയത്.
ഒരു ഇന്റർനാഷണൽ ക്രിമിനലാണ് അവൻ.
കേരളത്തിൽ ചൂട് കൂടുതലായിരുന്നതുകൊണ്ട് ഈ പ്രതി അടിവസ്ത്രം ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ അവിടെ ഹാജരാക്കിയിരിക്കുന്ന തൊണ്ടി മുതൽ എന്ന് പറയുന്ന അടിവസ്ത്രം അയാളുടേതായിരുന്നില്ല എന്നുള്ളതുമായിരുന്നു പ്രധാനപ്പെട്ട വാദം.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല.
ഈ തൊണ്ടി മുതലായിട്ടുള്ള അടിവസ്ത്രം ഈ ജോസ് എടുത്ത് ആന്റണി രാജുവിന് കൊടുക്കുകയും ആന്റണി രാജു അത് പുറത്തു കൊണ്ടുപോയി വെട്ടി ചെറുതാക്കിയതിനു ശേഷം അത് തിരികെ അവിടെ കൊണ്ടുവരികയും ചെയ്തു.
എനിക്ക് തൃപ്തിയായി.
അതാണ് സാർ എന്റെ സിൻസിയറിറ്റി.
ഈ പ്രതിയോട് ഈ അടിവസ്ത്രം ധരിക്കാൻ ആവശ്യപ്പെടുന്നു. അത് അയാളുടെ സൈസിനേക്കാൾ വളരെ ചെറിയ സൈസായിരുന്നതുകൊണ്ട് അയാൾക്കത് ധരിക്കാൻ കഴിയില്ല എന്ന് തെളിയുന്നു. അങ്ങനെ കേസ് പൊളിയുന്നു.
അവൻ ഉദ്ദേശിച്ച സ്ഥലത്ത് അവനെത്തി.
അവനിനി എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കറിയാം.
എന്നാൽ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓസ്ട്രേലിയയിൽ പോയ ആൻഡ്രൂ സാൽവറ്റോറെ സർവേലി എന്ന ഈ പ്രതി അവിടെ വെച്ച് ഒരു കൊലപാതക കേസിൽ അറസ്റ്റിലാകുന്നു.
ഇതൊക്കെ എന്ത്?
തന്റെ സഹപ്രതിയെക്കുറിച്ച് ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു. അയാൾ കേരളത്തിൽ വെച്ച് തൊണ്ടിമുതലിൽ തിരിമറി നടത്തി ഒരു കേസിൽ നിന്ന് രക്ഷപ്പെട്ടതായിട്ട് തന്നോട് ജയിലിൽ വെച്ച് വീമ്പിളക്കിയിട്ടുണ്ട് എന്നാണ് വെസ്ലി ജോൺ പോൾ ഈ ഡിറ്റക്റ്റീവ്സിനോട് പറഞ്ഞത്.
വല്ലാത്ത ചതിയായി പോയി.
ഇതിനെക്കുറിച്ച് അറിഞ്ഞ ഉടൻ തന്നെ ഡിറ്റക്റ്റീവ്സ് ആ വിവരം ഇന്റർപോളിനെ അറിയിക്കുന്നു. ഉടൻ തന്നെ ഇന്റർപോൾ അത് ഇന്ത്യയിൽ CBIയെ അറിയിക്കുന്നു. അങ്ങനെ ഈ കേസ് വീണ്ടും കേരളത്തിൽ റിവൈവായി വരികയാണ്.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ഇവിടെ ആന്റണി രാജു കാണിച്ച ഏറ്റവും വലിയ അബദ്ധം ഈ തൊണ്ടി രജിസ്റ്ററിൽ അദ്ദേഹത്തിന്റെ പേരെഴുതി ഒപ്പിട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ തൊണ്ടി ആരാണ് കൈപ്പറ്റിയത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരു രേഖ അവിടെ സൃഷ്ടിക്കുകയും ചെയ്തു.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അതിനെന്തിനാ?
എനിക്കൊരു ഉറപ്പുണ്ടേ, ഞാൻ ആരാ മുതല്.
വളരെ വൈകിയാണെങ്കിലും 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തിനെ മൊത്തത്തിൽ കബളിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയിരിക്കുന്ന ശ്രമത്തിനുള്ള ശിക്ഷ അദ്ദേഹം അനുഭവിച്ചേ മതിയാകൂ.
ഇപ്പൊ നിനക്കൊരു കാര്യം മനസ്സിലായ? കൊടുത്താ പണി കൊല്ലത്തും കിട്ടൂന്ന്.